അങ്ങനെ ഇതാ ലൈവിൽ ഇതാ അൻസിബ എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വൈൽഡ് കാർഡ് അല്ലെങ്കിൽ റീ എൻട്രീസ് ഒരു തേങ്ങയ്ക്കും കൊള്ളില്ല. അലമാരിക്കകത്തുനിന്ന് ഈ മാറ്റിനകത്തൊക്കെ പൊതിഞ്ഞു വെച്ചിട്ട് മാറ്റ് ഉരുട്ടി വിടുക, എന്ത് പട്ടു മോശമായിട്ടുള്ള എൻട്രീസ് തന്നെയാണെന്ന് പറയാം. അതേപോലെ തന്നെ ആദ്യം ജാൻമണിക്ക് എങ്ങനെ കൊടുത്തു അതേപോലെ തന്നെ അലമാരിക്കകത്തുനിന്നാണ് നമ്മുടെ അൻസിബ വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത്. അടുത്തൊരു വൈൽക്കോല് വൈൽക്കോലിന്റെ ഒരു മല പോലെ ഉണ്ട്, അതിന്റെ അകത്തൊന്നും ഒരു തേങ്ങയില്ല. ഈ അലമാരി തുറന്ന് നോക്കുമ്പോ നമ്മുടെ അൻസിബ വരുന്നുണ്ട്. കട്ടാ ബോർ എന്ന് പറഞ്ഞാൽ കട്ടാ ബോറ് ഭയങ്കര മോശമായിട്ടാണ്. ബാക്കിയുള്ള രണ്ട് എൻട്രി നമുക്ക് എങ്ങനെയാണെന്ന് അറിയാം, പ്രമോ ആയിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഡോർ തുറന്ന് കയറി വരും, ഇത്രേ ഉള്ളൂ, സിമ്പിൾ സംഭവം. ഇതൊക്കെ ഒരു എൻട്രി ആണ്, കുറച്ച് വെറൈറ്റി ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ കൊടുക്കണ്ടേ. ഇത് ഭയങ്കര മോശമായിരുന്നു. പിന്നെ അൻസിബാനെ കണ്ടോടുന്ന ഋഷി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക, ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുക, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അൻസിബ പറഞ്ഞത് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ പുറത്ത് പോയ ഉടനെ ഞാൻ ദുബായിക്കാണ് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അർജുൻ നമ്മുടെ റൂമിലോ ഡെൻ റൂമിൽ നിന്ന് നമ്മുടെ ഋഷിയും അൻസിബയും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അർജുൻ വന്നിട്ട് happy birthday, advance happy birthday എന്ന് നമ്മുടെ അൻസിബയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ലൈവിൽ നടന്നിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസ് ഈ സീസണിലെ എൻട്രി എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യട്ടെ, എനിക്ക് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.